ഒരു ശാപം കിട്ടിയതുകൊണ്ടാണ് വിഷ്ണു ഭഗവാന് ഭൂമിയിൽ അവതാരങ്ങൾ എടുക്കേണ്ടി വന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഹിന്ദു വിശ്വാസമനുസരിച്ച് പ്രപഞ്ചത്തിന്റെ സമ്പൂർണ്ണ സംരക്ഷകനും സ്ഥിതിപരിപാലകനുമായ പരമാത്മാവാണ് മഹാവിഷ്ണു. വിഷ്ണു ഭഗവാന്റെ ദശാവതാര കഥകൾ മുൻപ് ചെയ്തിരുന്നല്ലോ. ഈ അവതാരങ്ങൾ ഭഗവാൻ എടുക്കേണ്ടി വന്നതിനുള്ള കാരണം ഒരു ശാപമാണ്. ആ കഥയാണ് ഇന്ന് പറയുന്നത്. ദേവാസുര യുദ്ധം ഒരു പതിവ് കാര്യമായിരുന്ന കാലഘട്ടത്തിൽ അസുരന്മാർ തോൽക്കുന്നതും ഒരു നിത്യക്കാഴ്ചയായി. നിരന്തര പരാജയങ്ങൾ മൂലം അസുരന്മാർ അസുരഗുരുവായ ശുക്രാചാര്യരോട് ആശ്രയമപേക്ഷിച്ചു. ശുക്രാചാര്യർ കൈലാസത്തിലെത്തി മഹാദേവനോട് സഹായം അഭ്യർത്ഥിച്ചു. ദേവന്മാരെ പരാജയപ്പെടുത്താൻ കഴിയുന്നതും ദേവഗുരുവായ ബൃഹസ്പതിക്ക് അജ്ഞാതമായതുമായ ഒരു വിദ്യ ഉപദേശിച്ചു തരണമേ എന്ന് അപേക്ഷിച്ചു. എന്നാൽ പരമേശ്വരന് ദേവന്മാരെയും ശുക്രാചാര്യരെയും ഉപേക്ഷിക്കാൻ കഴിയില്ലായിരുന്നു. ശിവഭഗവാൻ ശുക്രാചാര്യരോട് ആയിരം വർഷങ്ങൾ തലകീഴായി നിന്ന് തപസ്സനുഷ്ഠിക്കണമെന്നും ഇതിലൂടെ ഇഷ്ടസിദ്ധി ലഭിക്കുമെന്നും പറഞ്ഞു. ഇത്രയും കഠിനമായ തപസ്സനുഷ്ഠിക്കാൻ ശുക്രാചാര്യർ മുതിരില്ല എന്ന വിശ്വാസത്തിലാണ് ശിവഭഗവാൻ ഈ ഉപദേശം നൽകിയത്. എന്നാൽ ശുക്രാചാര്യർ തപസ് ആരംഭിക്കുക തന്നെ ചെയ്തു. ഇതേ സമയം നടന്നുകൊണ്ടിരുന്ന യുദ്ധത്തിൽ ക്ഷീണിതരായ അസുരന്മാർ ശുക്രാചാര്യരുടെ ആശ്രമത്തിലെത്തി എലികളെ പോലെ ഒളിക്കാൻ ശ്രമിച്ചു. എന്നാൽ സകല അസുരന്മാരെയും യമപുരിയിലേക്ക് അയക്കുമെന്ന ദൃഢനിശ്ചയത്തിൽ ദേവസൈന്യം അവിടെയും എത്തിച്ചേർന്നു. എന്നാൽ അസുരന്മാർക്ക് അഭയമേകിയ ശുക്രാചാര്യരുടെ മാതാവായ കാവ്യമാത ദേവന്മാരെ തടഞ്ഞു. തപോവൃദ്ധയായ മാതാവ് തന്റെ യോഗശക്തിയാൽ ദേവരാജനായ ഇന്ദ്രനടക്കമുള്ള ദേവന്മാരെയും അവരോടൊപ്പം എത്തിച്ചേർന്ന മഹാവിഷ്ണുവിനെ തന്നെയും സ്തംഭിപ്പിച്ചു നിർത്തി. കുപിതനായ മഹാവിഷ്ണു തന്റെ ചക്രായുധത്തെ ധ്യാനിച്ചു. ക്ഷണനേരത്തിനുള്ളിൽ കാവ്യമാതയുടെ കണ്ഠം സുദർശന ചക്രത്താൽ ഛേദിക്കപ്പെട്ടു. സ്ത്രീവധം, അതും തന്റെ ശിഷ്യന്മാരെ രക്ഷിക്കാൻ ശ്രമിച്ച ഒരു വൃദ്ധ മാതാവിനെ. ഈ അരുംകൊല കണ്ട് കോപക്രാന്തനായി അങ്ങോട്ടേക്കെത്തിയ കാവ്യമാതയുടെ പതിയായ ഭൃഗു മഹർഷി മഹാവിഷ്ണുവിന് നേരെ തന്റെ ശാപശരങ്ങളെയ്തു. മഹാവിഷ്ണു വൈകുണ്ഠം വിട്ട് ഭൂമിയിൽ വന്ന് അവതാരങ്ങൾ എടുക്കട്ടെ എന്നായിരുന്നു ശാപം. ഭൃഗു മഹർഷി തന്റെ കമണ്ഡലുവിൽ നിന്ന് ജലം തളിച്ച് പത്നിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. തന്റെ അധാർമികമായ ആ തെറ്റിന്റെ ഫലമായ ശാപം ഭഗവാൻ സ്വീകരിച്ചു. ധർമ്മ സംസ്ഥാപനത്തിനായി ദുഷ്ടശക്തികളെ ഉന്മൂലനം ചെയ്യാൻ ഈ അവതാരങ്ങൾ ആവശ്യമാണെന്ന് ജഗത്നിയതാവായ ഭഗവാന് ബോധ്യമായിരുന്നു.
ആ ശാപമനുസരിച്ച് ഭഗവാൻ അംശാവതാരങ്ങളും പൂർണ്ണ അവതാരങ്ങളും എടുക്കേണ്ടതായി വന്നു. വിശ്വരക്ഷയ്ക്കായുള്ള ഭഗവാന്റെ ത്യാഗമാണ് ഓരോ അവതാരവും. ഭഗവാന്റെ അനേകം അവതാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് അവതാരങ്ങളായ ദശാവതാര കഥകൾ മുൻപ് ചെയ്തതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഇത്തരം കൂടുതൽ കഥകൾ കേൾക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.